ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എന്തായാലും ശരി ഇച്ചിരി മീനൊന്ന് പൊരിച്ചെടുക്കാമെന്നുണ്ട്. ഒരു ചൂര, ഒരു ചെറിയ ചൂര. ഇപ്പം ഇഷ്ടംപോലെ ചൂര കിട്ടുന്നുണ്ട്. ഞാനത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ തൊലിയെല്ലാം പൊളിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് മസാല ഫിഷ് ഫ്രൈ ആണ് നമ്മളൊന്ന് ചെയ്യുന്നത്. മീൻകറിയൊക്കെ ഒരുപാട് ചെയ്തല്ലേ, അപ്പോൾ ഇത് വല്ലപ്പോഴുമൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ നമുക്ക് ഈ മീനൊന്ന് മുറിച്ചെടുക്കാം. ഞാനൊരു സാമ്പിളൊന്ന് മുറിച്ച് നോക്കിയാണ്. ഏകദേശം ഇതേപോലെ തന്നെ ഈ ഒരളവിൽ അങ്ങോട്ട് മുറിച്ചെടുക്കാം. ആ ബാക്കി നമുക്ക് കറിക്ക് വെക്കാം. അപ്പോൾ മസാല ഫിഷ് ഫ്രൈക്ക് നമ്മളൊരു ആറ് പീസ് എടുത്തിട്ടുണ്ട്. ഇതൊരല്പം ഉപ്പുപൊടിയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കണം. ഞാൻ ചട്ടിക്കകത്ത് മാറ്റുകയാണ്. കുറച്ച് ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പൊടിയിട്ട് ഒന്ന് പുരട്ടി. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പായാലും മതി. കാര്യം മീനൊന്ന് ഉറയ്ക്കുകയും ചെയ്യും, വൃത്തിയാകുകയും ചെയ്യും. ഒരല്പസമയം ഇരിക്കട്ടെ, അപ്പോഴത്തേക്ക് മീൻ ഉറയ്ക്കുകയും ചെയ്യും. നല്ലപോലെ വൃത്തിയാക്കി കഴുകിക്കൊണ്ട് വന്നിട്ട് നമുക്ക് ആ ഫിഷ് മസാല ഫ്രൈ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഉപ്പുപൊടിയൊക്കെ ഇട്ട് നമ്മൾ കുറച്ച് സമയം വെച്ചതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ആറ് പീസ് ചൂരമീൻ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന മസാല ഫിഷ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കണം. അപ്പോൾ ആദ്യമേ തന്നെ ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി ഇത് ഈ ജാറിൻ്റെ അകത്തോട്ട് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളിയാണ്, ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയുണ്ട്. വലുതാണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം എടുത്താൽ മതി. ആ വെളുത്തുള്ളിയൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പെരുംജീരകം ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. മൂന്നാല് ദിവസമായിട്ട് മഴയൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ മഴ തുടങ്ങി. ഇന്ന് മഴ തുടങ്ങി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എരിവ് ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് കേട്ടോ. ഇപ്പം ഇച്ചിരി കൂടെ കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ കൂടെ ചേർക്കാവുന്നതാണ്. ഇത് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചോണ്ട് വരണം. ഒരു പക്ഷേ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ച് അരച്ചെടുത്താലും മതി. ഇത്ര ഉള്ളി എന്നാത്തിനെന്നല്ലേ നമുക്കത് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാദ്യമേ അരച്ചോണ്ട് ഇപ്പോൾ വരാം. അപ്പോൾ നമ്മൾ അരയ്ക്കാനുള്ളതൊക്കെ അരച്ചിട്ടുണ്ട്. വേണ്ട, ഇതൊരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഇച്ചിരി കളറൊക്കെ കിട്ടുന്നുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഇനി ഇതിനകത്തോട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ ഇനി നമുക്കൊരു ചെറുനാരങ്ങ നീര്, ഞാനിത് ഒരെണ്ണം എടുക്കുകയാണ്. ചെറിയ നാരങ്ങ ആയതുകൊണ്ട് ഒരെണ്ണം എടുക്കുക. ഇപ്പം നാരങ്ങ നീരില്ലെങ്കിൽ വിനാഗിരി ആണെങ്കിലും ശകലം ചേർക്കാവുന്നതാണ്. ചെറിയ നാരങ്ങ ആയതുകൊണ്ടാണ് ഒരെണ്ണം എടുത്ത്, വലുതാണെങ്കിൽ അതിൻ്റെ പകുതി വല്ല എടുത്താൽ മതി. അപ്പം ഞാൻ ഈ മീൻ ഉപ്പിട്ടാണ് നല്ലപോലെ കഴുകിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് ഒരല്പം ഉപ്പ് വേണം. അപ്പം അത് ബാലൻസ് ചെയ്ത് വേണം നമുക്ക് ഇതിൻ്റെ അകത്ത് ഉപ്പിടാൻ. ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടി ഒരുങ്ങി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് മീൻ ഓരോ കഷ്ണം ഇങ്ങോട്ട് മസാലയ്ക്കകത്തോട്ട് പുരട്ടി അങ്ങോട്ട് വെക്കണം. ഇങ്ങനെ അങ്ങോട്ട് ഇതേപോലെ നല്ലപോലെ ഒന്ന് പുരട്ടി. ഇപ്പം ഈ ഗ്രേവിക്ക് ഒരല്പം ഉപ്പ് നോക്കണം കേട്ടോ. ഈ എരിവും ഉപ്പും ഒക്കെ ഇതിൻ്റെ അകത്ത് നോക്കണം. പോരാഴിക്കുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. അപ്പം ഇതുപോലെ പുരട്ടി അങ്ങോട്ട് വെക്കാം. അപ്പം ഇതേപോലെ ബാക്കിയൂടെ ഒന്ന് പുരട്ടി വെക്കട്ടെ. മസാലയൊക്കെ തേച്ചങ്ങോട്ട് പിടിപ്പിക്കണം. അപ്പോൾ ബാക്കി മീൻ പുരട്ടിയതിന് ശേഷം ബാക്കി ഇത്ര മസാലയുണ്ട്, ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇത് വിട്ടിരിക്കട്ടെ. അപ്പം ആറെണ്ണം നല്ലപോലെ പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്നിരിക്കട്ടെ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അടുപ്പ് കത്തിച്ച ശേഷം ഇതേപോലൊരു പാൻ അങ്ങോട്ട് വെക്കാം. പാൻ ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. കാര്യം ഇത് ഇച്ചിരി വെളിച്ചെണ്ണ വേണം നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണമെങ്കിൽ. അപ്പോൾ ഈ പാൻ നിരത്തി അങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമുക്കിത് ഓരോന്ന് അങ്ങോട്ട് പറക്കി അങ്ങോട്ടിടാം. ഏതായാലും ആറെണ്ണം ഉണ്ട്, ആറെണ്ണം ഇടാം. ഒറ്റ ട്രിപ്പിൽ വറുത്തെടുക്കാമല്ലോ.
ഈ ഒരു മീഡിയം രീതിയിൽ നിന്നാൽ മതി. ഇപ്പോൾ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഭാഗം മൊരിഞ്ഞെന്ന് തോന്നുന്നു, നമുക്ക് നോക്കട്ടെ, മറിച്ചിട്ട് നോക്കാം. ആ വേണ്ട, ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗം മൊരിഞ്ഞ ശേഷം ആ മീൻ ഇങ്ങോട്ട് എടുക്കാം. അപ്പം നമുക്കിങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങോട്ട് പിറക്കി അങ്ങോട്ട് മാറ്റാം. അടുപ്പം നിർത്തട്ടെ. ഇങ്ങനെ അങ്ങോട്ട് പിറക്കി വെക്കും. ഇനി നമുക്ക് ഈ എണ്ണ അങ്ങ് മാറ്റാം. മാറ്റിയിട്ട് ഇതിനകത്ത് കുറച്ചെണ്ണ നമുക്ക് എടുക്കേണ്ടതുണ്ട്. ആ തെളി മാത്രം ഇങ്ങോട്ട് എടുക്കാം. ഇത് ഞാൻ മൊത്തം ഇങ്ങോട്ട് ഒഴിക്കുകയാണ്. അതിനുശേഷം ഇതിനകത്ത് കുറച്ച് തെളി തെളിയായിട്ടുള്ള എണ്ണ ഇങ്ങോട്ട് ഒഴിക്കുക. ആ കുറച്ചെടുത്താൽ മതി. ഇനി ഒന്നുകൂടെ അടുപ്പൊന്ന് കത്തിക്കുകയാണ്. അപ്പോൾ ആ എണ്ണയൊക്കെ ചൂടായതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ മസാലയൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആ അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഈ മസാലയുടെ ആ പച്ചച്ചുവ ഒന്ന് മാറണം കേട്ടോ. അപ്പം ഇതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറിയ ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീനെ ഒന്നുകൂടെ ഈ ഗ്രേവിക്കകത്തോട്ടിടുക. അതിനുശേഷം ഈ ഗ്രേവി ഇങ്ങനെ അങ്ങോട്ട് തേക്കും. ഇങ്ങനെ രണ്ട് ഭാഗത്തും തേച്ച് കൊടുക്കണം. ഇനി ഇത് മറുഭാഗം കൂടെ ഒന്ന് തിരിച്ചിങ്ങനെ ഇട്ടിട്ട് ബാക്കി കൂടെ ഇങ്ങനെ തേച്ച് കൊടുക്കും. നമ്മൾ ആ ബാക്കി ഉണ്ടായിരുന്ന ഗ്രേവി ആ മീനിൻ്റെ രണ്ട് ഭാഗത്ത് പുരട്ടി വെച്ചതിന് ശേഷം അങ്ങോട്ട് തിരിച്ച് മറിച്ച് വന്നിട്ട് കോരിങ്ങെടുക്കാം. ഒന്നുകൂടെ ഒന്ന് മറിച്ചിടാം.
അപ്പം നമ്മുടെ ഫിഷ് മസാല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതങ്ങ് നിർത്താം. ഇപ്പം നമ്മുടെ മീൻ വറുത്തതിൻ്റെ ഗ്രേവി ഉണ്ടെങ്കിൽ നിങ്ങൾ കളയല്ലേ, ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാം. നല്ല രുചിയാണ് കേട്ടോ. ഇത് നമ്മൾ പ്ലേറ്റോട്ട് മാറ്റുകയാണ്. ആ ഗ്രേവിയൊക്കെ ഇട്ടപ്പോഴത്തേക്കും മീൻ നല്ല ഒരു പെരളിച്ചയൊക്കെ കിട്ടുകയും ചെയ്ത്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ സാധാരണയായിട്ട് മീനൊക്കെ മേടിക്കുന്നുണ്ട്, വറക്കുന്നുണ്ട്, പൊരിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? കറിയൊക്കെ വെക്കും. മീൻ വറുത്ത കൂട്ടി കഴിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഒരു കഷ്ണം എന്തെങ്കിലും ഒരു ഒരു വറുത്തതും പൊരിച്ചതും ഒക്കെ വേണം. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതേ രീതിയിൽ സാധാരണ നമ്മൾ ചെയ്യുന്ന ആ രീതിയിലല്ല, അല്ലാതെ തന്നെ ആ ഗ്രേവിയൊക്കെ ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി ഫ്രൈ ചെയ്തെടുത്താണ്. ഈ രീതി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. മീൻ വറുത്തൊക്കെ ഉണ്ടെങ്കിൽ ഊണിനൊരു പ്രത്യേക ഹരമാണ് അല്ലേ? ഏതായാലും നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും മീനൊക്കെ മേടിക്കും, കറി വെക്കും അല്ലേ? ഇതുപോലെ വറക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ആ വറുത്തിട്ട് ആ ഗ്രേവി അടുത്ത മീൻ കറിക്ക് വേണ്ടി വാ സാധാരണ വെക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. പക്ഷേ അത് അങ്ങനെ വെക്കാതെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തേക്കണം. വേറെ വീഡിയോയിൽ പെട്ടെന്ന് വരാം. ബായ്.